ഹലോ, നമസ്കാരമുണ്ട്. എന്തൊക്കെയുണ്ട് വിശേഷം മക്കളെ? ഞാനിങ്ങനെ ചോദ്യങ്ങളെ പറ്റി ആലോചിക്കേനി. നമ്മളെ ജീവിതം ഇങ്ങനെ മുന്നോട്ട് പോകുന്നത് നമ്മൾ ചോദിക്കുന്ന ചോദ്യങ്ങൾ കാരണമാണ്. അല്ലാണ്ട് നമ്മൾ ഉത്തരം തിരഞ്ഞുള്ള പോക്കല്ല. അല്ലെ നമുക്ക് കുറേ ഉത്തരങ്ങൾ അറിയുന്നോണ്ടല്ല നമ്മളെ ജീവിതം മുന്നോട്ട് പോകുന്നത്. നമുക്ക് ചോദ്യങ്ങൾ ചോദിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കറേജ്, അതായത് ചോദ്യങ്ങൾ ചോദിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മനസ്സുള്ളതുകൊണ്ടാണ് ഈ ലോകം തന്നെ മുന്നോട്ട് പോകുന്നത്. പക്ഷെ നമ്മൾ ചെയ്യുന്ന കാരണം നമ്മൾ ചോദ്യം ചോദിക്കും. ആരോട്? നാട്ടുകാരോട്, സാമൂഹ്യ നേതാക്കളോട്, സാംസ്കാരിക നായകന്മാരോട്, രാഷ്ട്രീയക്കാരോട്, ഫിലിം സ്റ്റാർസിനോട്, സ്പോർട്സിൻ്റെ ആൾക്കാരോട്, പത്രാധിപരോട്, എല്ലാവരോടും നമ്മൾ ചോദ്യം ചോദിക്കും. എന്താ അതിനെപ്പറ്റി ഉത്തരം പറയാഞ്ഞേ? നിങ്ങൾ ഇതിനെപ്പറ്റി എന്താ നിങ്ങളെ അഭിപ്രായം? നിങ്ങൾ ഇതിനെപ്പറ്റി പറഞ്ഞല്ലോ, അതിനെപ്പറ്റി പറഞ്ഞില്ലല്ലോ, നിങ്ങൾ എന്താ ഇങ്ങനെ പറഞ്ഞേ? ഇതെന്താ എക്സാക്ട് ഉത്തരം എന്താ? നിങ്ങൾ പറയണം, നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നാട്ടുകാരോട് ചോദ്യം ചോദിക്കും. ഇപ്പം നമ്മളോട് ആരെയും ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയും, അല്ല എന്തിനാ എന്നോട് ചോദ്യം ചോദിക്കുന്നത്? അല്ല എന്തോ ഓനോട് ചോദ്യം ചോദിച്ചോ? ഇല്ലല്ലോ, പിന്നെ എന്നോട് എന്തിനാ ചോദ്യം ചോദിക്കുന്നത്? അനക്ക് ചോദ്യം ചോദിക്കാനുള്ള അധികാരം ആരാ തന്നത്? അതായത് മുമ്പക്ക് ചോദ്യത്തിന് ഉത്തരം അറിയൂല എന്നുള്ള നമ്മൾ പറയൂല, എന്നാലും ഓന് ചോദ്യം ചോദിക്കാനുള്ള അധികാരമില്ല എന്നുള്ള നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കും, അല്ലേ? ലോകത്തിൽ എല്ലാ ചോദ്യത്തിനും ഉത്തരമുള്ള ആരുമില്ല. പക്ഷെ ചോദ്യം ചോദിക്കാത്തവരും ധാരാളമുണ്ട്. നമ്മളൊരു സാഹചര്യത്തിൽ നമ്മൾ ഈ ചോദ്യത്തിനെ ഒരു വളരെ താണ ലെവലിലും ഉത്തരത്തിനെ ഒരു വളരെ പൊന്തിയ ലെവലിലും കാണിക്കും. വളരെ ഉയർന്ന ലെവലിലാണ് ഉത്തരം എന്നുള്ള സംഭവം, വളരെ താണ ലെവലിലാണ് ചോദ്യം എന്നുള്ള സംഭവം. പക്ഷേ ചോദ്യമില്ലാണ്ട് എന്തുത്തരം? ഉത്തരമുണ്ടോ അല്ലേ? കാരണം ഇപ്പോൾ കുട്ടികളുടെ കേസിൽ തന്നെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കറിയാം, ചില ടീച്ചർമാർക്കൊക്കെ ഉണ്ട് കുട്ടികൾ ചോദ്യം ചോദിക്കുന്ന കുട്ടികളോട് ഒരു ചെറിയൊരു ഇഷ്ടക്കേട്. അതെന്താന്ന് പറഞ്ഞാൽ ടീച്ചർക്ക് വിവരമില്ലാത്തതുകൊണ്ടാണ്. ഈ കുട്ടികൾക്ക് ചോദ്യം ചോദിക്കുന്ന സമയത്ത് ഈ പഠിപ്പിക്കുന്ന സാധനത്തിൽ നിന്നല്ല, കുട്ടികൾക്ക് സംശയമുള്ള പല കാര്യത്തിനെ പറ്റിയും കുട്ടികൾ ചോദ്യം ചോദിക്കും. അപ്പോൾ അതിനൊക്കെ ടീച്ചർമാർ ചിലപ്പോൾ ഉത്തരം കിട്ടൂല. പക്ഷെ നമ്മളെ മനസ്സിലൊരു സംഭവമുണ്ട്, നമ്മളൊരു ചോദ്യത്തിന് ഉത്തരം പറഞ്ഞില്ലെങ്കിൽ നമ്മൾ ഭയങ്കര പരാജിതമാണെന്നുള്ളത്, പരാജയമാണ് നമ്മളെ ജീവിതം എന്നുള്ളത്. അതുകൊണ്ട് ടീച്ചർമാരും ഓലെ പരാജയം കാണിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കുട്ടികളോട് ചോദ്യം ചോദിക്കരുത് എന്നുള്ളതാക്കി തീർക്കും. ചില ടീച്ചർമാർ, എല്ലാ ടീച്ചർമാരും എന്നുള്ളതല്ല, ചില ടീച്ചർമാർ. അവിടെ കുട്ടികളും ജീവിതത്തിൽ പിന്നെ ചോദ്യം ചോദിക്കാണ്ടാണ് നിൽക്കും. 101 ചോദ്യങ്ങൾ തന്നെ സിനിമ ഉണ്ട്. ഞാനൊരു 3-4 കൊല്ലം മുമ്പ് കണ്ട സിദ്ധാർത്ഥ ശിവൻ്റെ സിനിമ നല്ലൊരു സിനിമയാണ്. കുട്ടികളൊക്കെ കാണിക്കണം. അതായത് കുട്ടീനോട് മാഷ് പറയാണ്, ഇജ്ജ് പോയിട്ട് ഓരോ ചോദ്യങ്ങൾ 101 ചോദ്യങ്ങൾ, ദിവസം ഒരു ചോദ്യം എന്നുള്ള രീതിയിൽ 101 ചോദ്യങ്ങൾ എഴുതിക്കൊണ്ടുവരാൻ. നമ്മളെ ലോകം നമ്മൾ നോക്കുമ്പോൾ ചുറ്റും നോക്കുമ്പോൾ ആകാശം, ഭൂമി, മരം, മണല്, പുല്ല്, ഷർട്ട്, പാൻറ്, സ്കാർഫ്, ഇങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. ഇതൊക്കെ ഇതിനൊക്കെയായി ബന്ധപ്പെട്ടിട്ടുള്ള കുറേ ചോദ്യങ്ങളുണ്ടാവും. നമ്മൾ പലപ്പോഴും ചോദ്യം ചോദിക്കൂല.
കാരണം നമ്മൾ വിചാരം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉത്തരങ്ങൾ റെഡിയാക്കി വെച്ചാൽ മതിയല്ലോ. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചോദ്യ പേപ്പറിൽ ഉത്തരം എഴുതണം. ആൾക്കാരാരെയും നമ്മളോട് ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളെ കയ്യിൽ ഉത്തരം ഉണ്ടാവണം. അല്ലാണ്ട് നമ്മൾ ചോദ്യം ചോദിക്കുന്നത്, കാരണം നമ്മളെ ചോദ്യം ചോദിക്കുന്നത് ഒരു വിവരക്കേടിൻ്റെ ലക്ഷണം വിചാരിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. ഓലൊക്കെയാണ് നമ്മളെ ലോകത്തിനെങ്ങനെ പിടിച്ച് പിന്നിലേക്ക് വലിക്കുന്നത്. ഈ അമേരിക്കയിൽ ഒരു രസമുണ്ട്, ചില ചോദ്യങ്ങൾ വന്നു കഴിഞ്ഞാൽ ആൾക്കാർ പ്രതികരിക്കുന്ന ഒരു രീതി ഭയങ്കര രസമുള്ളതാണ്. അതായത് ഇപ്പോൾ നമ്മൾ പ്രസൻറ്റേഷനൊക്കെ കഴിഞ്ഞിട്ട് Q&A എന്ന് പറഞ്ഞ സംഭവമുണ്ട്, ക്വസ്റ്റ്യൻ ആൻഡ് ആൻസർ. അപ്പോൾ അതിലിങ്ങനെ ഒരാളിങ്ങനെ ചോദ്യം Q&A സെഷനിൽ ഇങ്ങനെ നിൽക്കും, സ്റ്റേജ് മുമ്പിൽ നിന്നിങ്ങനെ നിങ്ങൾ ചോദ്യം ചോദിച്ചോളിന്ന് പറയും. അപ്പോൾ അവിടുന്ന് ആരെങ്കിലും ചോദ്യം ചോദിക്കും, ചോദ്യം ചോദിക്കുന്ന ചില ഉത്തരം പറയും. ചിലപ്പോൾ ഇടയ്ക്ക് ഒരാളൊരു ചോദ്യം ചോദിക്കുന്ന സമയത്ത് ഇയാൾ ഇങ്ങനെ പറയും, that's A good question എന്നറിയും. അതായത് അത് നല്ലൊരു ചോദ്യമാണ്. അപ്പോൾ അത് ചോദിച്ചു കഴിഞ്ഞിട്ട് ഇയാൾ പറയും, ഇങ്ങനെ നോക്കിയിട്ട് പറയും, that's a good question, I have not thought about it എന്ന് പറയും. ഞാൻ അതിനെപ്പറ്റി ആലോചിച്ചിട്ടില്ല, but I get back to you, ഞങ്ങളോട് അതിന് ഉത്തരം കണ്ടുപിടിച്ചിട്ട് തിരിച്ചു തരാം. അതായത് ഒരു ചോദ്യം ചോദിച്ച് അതിൻ്റെ ഉത്തരം അറിയില്ല, ഉത്തരം അറിയാത്തതുകൊണ്ട് കൂടിയിട്ട് വേർത്ത് കുളിച്ച് മിണ്ടാണ്ടിയായി സ്റ്റേജിൽ നിന്ന് നിലത്തേക്ക് ഇറങ്ങി പാഞ്ഞു പോകുന്നില്ല. ആ ചോദ്യം നല്ല ചോദ്യമാണ്, ആ ചോദ്യം വളരെ പ്രസക്തമാണ്, ആ രീതിയിൽ ഞാൻ ചിന്തിച്ചിട്ടില്ല, പക്ഷേ ഞാൻ അതിനൊരു ഉത്തരം കണ്ടുപിടിച്ചിട്ട് അതിനെപ്പറ്റി ആലോചിച്ചിട്ട് ഞങ്ങളുമായിട്ട് ബന്ധപ്പെടാം. എന്ത് മാന്യമായിട്ടുള്ളതാണ് ആ ഒരു ചർച്ചാവിധി അല്ലേ? ആ സമയത്ത് അയാൾ ചോദ്യം ചോദിക്കരുതെന്നോ അങ്ങനെ യാതൊരുവിധ ചർച്ചകളുമില്ല. കാരണം എന്താ വെച്ചാൽ എല്ലാ അറിവും എല്ലാവർക്കും ഉണ്ടായിക്കൊള്ളണം എന്നുള്ളൊരു നിർബന്ധമല്ല. കാരണം അത്രയും വ്യത്യസ്തമായിട്ടാണ്, അത്രയും വിശാലമായിട്ടാണ് ലോകം പോകുന്നത്. അങ്ങനെയുള്ള ലോകത്തിൽ എല്ലാം അറിയുന്ന ഒരാളാരെങ്കിലും ഉണ്ടാവുമോ? ഇല്ല. നമ്മൾ ഗൂഗിളൊന്നല്ലല്ലോ വിവരം മുഴുവൻ ഉണ്ടാവേ. അപ്പം എനിക്ക് തോന്നുന്നു നമുക്ക് കൂടുതൽ ചോദ്യങ്ങൾ ചോദിക്കാൻ വേണ്ടി നമ്മൾ ആൾക്കാരെ പ്രോത്സാഹിപ്പിക്കണം. അത് വലിയ ആൾക്കാരായാലും കുട്ടികളായാലും. പിന്നെ ചോദ്യം ചോദിക്കുന്നതിൻ്റെ ഒരു സംഭവം എന്താ, ചില ആൾക്കാർ വലുതായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ധാരണ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കുറേ വിവരം വെച്ച്, അപ്പം ഇനി ഓൽക്ക് ചോദ്യങ്ങളുടെ ആവശ്യമല്ല, ഓൽക്ക് ഭയങ്കര വിവരം വെച്ച് ഇനിയിപ്പോൾ എല്ലാ ചോദ്യവും എൻ്റെ ഫീൽഡുമായിട്ടും അല്ലാതുമായിട്ടും ലോകത്തിൻ്റെ കാര്യത്തിനെ പറ്റി എനിക്ക് നല്ല വിവരമാണ്, അതിനെപ്പറ്റി ചോദ്യങ്ങളൊന്നും ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് എല്ലാത്തിനും ഉത്തരം അറിയണം എന്നുള്ളതുകൊണ്ട് ഇവർ ചോദ്യം ചോദിക്കില്ല, ആരെങ്കിലും ചോദ്യം ചോദിക്കുന്നവർ സമ്മതിക്കില്ല അല്ലേ? അങ്ങനെയുള്ളൊരു രീതിയിലേക്കുമ്പോൾ ഒരിക്കലും ഇതാവരുത്. എനിക്കൊക്കെ അറിയാത്തത്ര കാര്യമാണ്. ഞാൻ അങ്ങനെ ഇടയ്ക്കിങ്ങനെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇമ്പോളിങ്ങനെ ഇടയ്ക്കിങ്ങനെ ആലോചിക്കും, ആ ശരി ഇതിനെപ്പറ്റിയൊന്നും യാതൊരു ധാരണയില്ലല്ലോ, ഒന്നുമില്ലല്ലോ, ഇങ്ങനെ ആലോചിക്കും. പിന്നെ ചിലപ്പോണ്ട് എല്ലാ കാര്യത്തിനും ഇപ്പോൾ അറിഞ്ഞോളണം എന്നുള്ള നിർബന്ധമൊന്നുമില്ല. ഇതെല്ലാം അറിഞ്ഞോളണം എന്നുള്ള നിർബന്ധം ഉണ്ടാകുമ്പോഴാണ് നമ്മളൊരു ധാരണ ഉണ്ടാവുക. അതായത് ആൾക്കാർ ചോദ്യം ചോദിച്ചാൽ നമുക്ക് അറിയില്ല എന്ന് പറയാനുള്ളൊരു മടിയൊക്കെ.
ജീവിതത്തിൽ എനിക്ക് തോന്നുന്നത് ഒരാളുടെ അറിവ് അല്ല അയാളെ മുന്നോട്ട് പോകുന്ന സമയത്ത് പല കാര്യങ്ങളും നേടാൻ വേണ്ടി അയാളെ പ്രേരിപ്പിക്കുന്ന, അതിന് വേണ്ടിയിട്ടുള്ള പൊസിഷനിൽ എത്തിക്കുന്നത് അയാളുടെ അറിവല്ല. അറിവ് എല്ലാവർക്കും ഉണ്ടാവും, ചിലർ കൂടുതലായും ചിലർക്കുണ്ട്. അറിവല്ല അതിൽ. അയാൾക്ക് അറിവില്ലായ്മ ഉണ്ട് പല കാര്യത്തിലും എന്നുള്ളൊരു അറിവുണ്ട്. അതായത് എനിക്ക് പല കാര്യങ്ങളും അറിഞ്ഞുകൂടാ എന്നുള്ള ആ ഒരു അറിവ്, ആ ഒരു അംഗീകാരം, അതായത് സ്വയം അംഗീകരിക്കുകയാണ് എനിക്ക് പല കാര്യങ്ങളും അറിഞ്ഞുകൂടാ എന്നുള്ളത്. അത് വളരെ ഹമ്പിളാക്കിയ ഒരു മനുഷ്യനെ. അത് ഹമ്പിളാക്കുന്ന സമയത്ത് നമുക്ക് ആരുടെ മുമ്പിലും പോയി ചമ്മരം പറഞ്ഞ് കുത്തിരുന്നിട്ട് പറയുന്നത് കേൾക്കാം, ആരുടെ അടുത്തുനിന്നും എന്തെങ്കിലുമൊക്കെ പഠിക്കാം, എന്തെങ്കിലുമൊക്കെ മനസ്സിലാക്കാം. അതാണ് അതിൻ്റെ ഭയങ്കര രസകരമായിട്ടുള്ള സംഭവം. നമ്മൾ ഇൻ്റർനെറ്റും ഇതൊക്കെ ഭയങ്കര സെൽഫ് ലേണിങ്ങിന് വേണ്ടിയിട്ട് നമ്മളെ മനസ്സിലുള്ള പല ചോദ്യങ്ങൾക്ക് നമുക്ക് ആ ചോദ്യങ്ങൾ നമ്മൾ ഇൻ്റർനെറ്റിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കിയാൽ അതേ ചോദ്യങ്ങളുമായിട്ട് കണ്ടമാനം ആൾക്കാർ ഈ ലോകത്തിൽ ജീവിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതാണ് ആ ഒരു ചോദ്യം നമ്മളായിട്ട് ചോദിക്കുന്ന സമയത്ത് അതൊരു തെറ്റൊന്നല്ല. അപ്പോൾ ജീവിതത്തിൽ ധാരാളം ചോദ്യങ്ങൾ ചോദിക്കാൻ പറ്റാട്ടെ, നിങ്ങൾക്ക് ഉത്തരങ്ങളൊന്നും കിട്ടിയില്ലെങ്കിലും. കാരണം എന്താ വെച്ചാൽ പല ചോദ്യങ്ങൾക്ക് ഉത്തരമൊന്നുമില്ല, പക്ഷെ ചോദിക്കുക എന്നൊരു കടമ നമുക്കുണ്ട്. അപ്പോൾ നമ്മൾ ചോദിക്കന്നെ. അപ്പോൾ ചോദ്യങ്ങൾ നടക്കട്ടെ. 101 ചോദ്യങ്ങൾ തന്നെ സിനിമ നിങ്ങൾ കുട്ടികളെ കാണിക്കണം കേട്ടോ. ഭയങ്കര നല്ല സിനിമയാണ്. എന്നാ പിന്നെ അങ്ങനെയാക്കാം. ഓ.